സർവകലാശാല വിഷയത്തിൽ ഗവർണർക്കെതിരെ SFI വീണ്ടും തെരുവിലേക്ക്. സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കും. കേരള, കാലിക്കറ്റ് സർവകലാശാലകളിലേക്കും രാജ്ഭവനിലേക്കും മാർച്ച് സംഘടിപ്പിക്കുമെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PS Sajeev റിപ്പോർട്ടറിനോട് പറഞ്ഞു. PS Sanjeev.
സ്ഥിരം VC നിയമനമടക്കം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വീണ്ടും SFI ഗവർണർക്കെതിരെ പോർമുഖം തുറക്കുന്നത്. കേരള സർവകലാശാലയിലെ VC Mohanan കുന്നുമ്മലിന്റെ ഇടപെടലുകൾ, കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ്, VC നിയമനം തുടങ്ങിയ വിഷയങ്ങളിൽ നവംബർ 10-ാം തീയതി രണ്ട് സർവകലാശാലകളിലേക്കും SFI March നടത്തും. താൽക്കാലിക VCമാർ പ്രമാണിമാരെ പോലെ പെരുമാറുന്നുവെന്ന് SFI സംസ്ഥാന നേതൃത്വം ആരോപിക്കുന്നു. കേരള VC Mohanan കുന്നുമ്മലിന് വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധമുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി PS Sanjeev.
ഈ മോഹൻ കുന്നുമ്മൽ എന്ന് പറഞ്ഞ ആള് ഇതിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല എന്നെങ്കിൽ ശക്തമായ സമരം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിലേക്കുള്ള സമരത്തിലേക്ക് ഞങ്ങൾ പോകേണ്ടി വരും. അങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ് കേരളത്തിലെ വിദ്യാർത്ഥികളെ.
ഗവർണറുടെ ഒത്താശയോടെ വൈസ് ചാൻസലർമാർ തന്നിഷ്ടപ്രകാരം പെരുമാറുന്നുവെന്നാണ് ആരോപണം. അതിനാൽ തന്നെ സർവകലാശാല മാർച്ചുകൾക്ക് തൊട്ടു പിന്നാലെ അടുത്ത ദിവസങ്ങൾ രാജ്ഭവനിലേക്കും പ്രതിഷേധമുണ്ടാകും. ജില്ലാതലത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്കാണ് സമരം സംഘടിപ്പിക്കുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.